നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പൊട്ടിത്തെറിക്കേണ്ടതെല്ലാം പൊട്ടിത്തെറിക്കും, ഇല്ലാതാക്കേണ്ടവരും തകർക്കപ്പെടും. ഈ വാക്കുകളിലൂടെ മുൻ റഷ്യൻ പ്രസിഡന്റും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥനുമായ ദിമിത്രി മെദ്വദേവ് ചൊവ്വാഴ്ച യുക്രൈനുമായുള്ള ചർച്ചകൾ പുനരാരംഭിച്ചപ്പോൾ മോസ്കോയ്ക്ക് വിട്ടുവീഴ്ചയ്ക്ക് താൽപ്പര്യമില്ലെന്ന് സൂചന നൽകി. ഇസ്താംബൂളിലെ ചർച്ചകളുടെ ഉദ്ദേശം വെടിനിർത്തലല്ല, മറിച്ച് കൈവിലെ നവനാസി ഭരണകൂടത്തിന്റെ പൂർണ്ണമായ നാശമുറപ്പാക്കി നിർണായക വിജയം കൈവരിക്കുകയാണെന്നാണ് ദിമിത്രി മെദ്വദേവ് പറയുന്നത്. യുക്രൈൻ കൂടുതൽ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നും നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കണമെന്നും സൈന്യത്തിന്റെ വലിപ്പം നിയന്ത്രിക്കണമെന്നും പുതിയ തെരഞ്ഞെടുപ്പുകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച അവതരിപ്പിച്ച റഷ്യൻ മെമ്മോറാണ്ടത്തെ പരാമർശിക്കുകയായിരുന്നു മെദ്വദേവ്. റഷ്യൻ കോട്ടകൾ ചിതറിച്ച യുക്രൈന്റെ ഓപ്പറേഷൻ സ്പൈഡേഴ്സിന് പിന്നിലെ തലകളെല്ലാം ചിതറിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് Russia. ആക്രമണത്തിന്റെ സൂത്രധാരൻ വ്ളോഡിമിർ സെലൻസ്കി മുതൽ യുക്രൈൻ ഇന്റലിജൻസ് മേധാവിയും ഡ്രോണുകളുമായി റഷ്യൻ മണ്ണിൽ നുഴഞ്ഞു കയറിയവരെ വരെ തീർക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ്. റഷ്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് വ്യോമത്താവളങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഡ്രോൺ ആക്രമണം. ബെലായ, ഡാജിലേവോ, ഇവാനോവോ, സെനമി, ഒലന്യ, യുക്രൈൻക എന്നിവയായിരുന്നു അവ. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന് ജപ്പാൻ അമേരിക്കയിലെ പേൾ ഹാർബറിൽ ബോംബിട്ട സംഭവത്തോടാണ് യുക്രൈനിന്റെ റഷ്യൻ ആക്രമണത്തെ പലരും താരതമ്യപ്പെടുത്തിയത്. റഷ്യയുടെ ആയുധപ്പുര ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്. അത്യാധുനിക ആയുധങ്ങളെല്ലാം തന്നെ റഷ്യൻ കലവറയിലുണ്ട്. എന്നാൽ ഈ ആയുധ കരുത്തന്മാരെ വിറപ്പിച്ചതോ യുക്രൈന്റെ കുഞ്ഞൻ ഡ്രോണുകൾ. ഇനിയുള്ള കാലത്ത് പഴയതുപോലെ ടാങ്കുകളും മിസൈലുകളും ഒന്നുമല്ല യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് എന്ന് ഇവിടെ തീർച്ചയായി. അത് ആധുനിക സാങ്കേതിക വിദ്യയാണ്. അവിടെയാണ് റഷ്യയ്ക്കും പുടിനും പിഴച്ചുപോയത്. പഴയ സോവിയറ്റ് കാലത്തെ മാനുവലായ ആയുധക്കരുത്തിന് Russia ഇപ്പോഴും നിന്നുപോകുന്നു. എന്നാൽ യുക്രൈന്റെ ആവട്ടെ അടിമുറി ടെക്നോളജിയിലേക്ക് മാറിയിരിക്കുകയാണ്. പണ്ട് തൊട്ടേ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അവർ റഷ്യയേക്കാൾ ഒരു പിടി മുന്നിലാണ്. യുക്രൈനിൽ കൂണുകൾ പോലെയാണ് ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ചെലവേറിയ പാശ്ചാത്യ ഡ്രോണുകൾക്ക് പകരം വില കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഫലപ്രദവുമായ ഡ്രോണുകൾ നിർമ്മിക്കാൻ അവർക്കായി. ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ ഈ രാജ്യത്തുണ്ട്. ഇതിനു പുറമെ സൈനിക ആവശ്യങ്ങൾക്കായി യുക്രൈൻ വൻതോതിൽ ഡ്രോണുകൾ വാങ്ങിക്കൂട്ടിയിട്ടുമുണ്ട്. ത്രീ ഡി പ്രിന്റിംഗ് വഴിയാണ് രാജ്യത്ത് കൂടുതൽ ഡ്രോണുകളും നിർമ്മിക്കപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എല്ലാവിധ ആയുധക്കരുത്തിലും Russia മുന്നിൽ നിൽക്കുമ്പോൾ ഡ്രോൺ കരുത്തിൽ യുക്രൈനാണ് മുന്നിലെത്തിയിരിക്കുന്നത്.
സ്പൈഡേഴ്സ് വെബ് എന്ന പേരിൽ റഷ്യൻ മണ്ണിൽ കടന്നുകൂടി ആക്രമണം നടത്തിയ സംഘം സെലൻസ്കി വിലക്കെടുത്ത കൂലിക്കാരല്ല. കൃത്യമായി യുക്രൈൻ ഭരണകൂടത്തിലെ ഉന്നതരുമായി വളരെ അടുത്ത ബന്ധമുള്ളവർ തന്നെയാണ്. ആക്രമണം നടത്തിയ ഈ സംഘം പൊടുന്നനെ റഷ്യയിൽ നിന്നും മുങ്ങി. ഈ നിമിഷ നേരം കൊണ്ട് ഇവർ എങ്ങനെ റഷ്യയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന ചോദ്യവും ശക്തമായി. റഷ്യയിൽ നിന്ന് ആരൊക്കെയോ ഈ സംഘത്തെ സഹായിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുകയാണ് പുടിൻ ഇപ്പോൾ. അങ്ങനെയെങ്കിൽ സഹായം ചെയ്ത റഷ്യക്കാരുടെ തലയെടുക്കുമെന്ന് പുടിൻ പൊട്ടിത്തെറിക്കുന്നു. സെലൻസ്കിക്ക് നേരെ കൊലവെറിയിൽ നിൽക്കുകയാണ് പുടിൻ. യുക്രൈൻ പ്രസിഡന്റ് കൊല്ലപ്പെടുമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പുടിനെ എതിർക്കുന്നവരെല്ലാം കൊല്ലപ്പെട്ട ചരിത്രമാണ് ഇതുവരെയുള്ളത്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി ശരിക്കും ഒരു ചക്രവർത്തിയെ പോലെയാണ് പുടിൻ അവിടം ഭരിക്കുന്നത്. കോടിക്കണക്കിന് ഡോളറിന്റെ ആണവായുധങ്ങൾ വരെ പുടിന്റെ വിരൽത്തുമ്പത്താണ്. അങ്ങനെയൊരു സൈക്കോ ഭരണാധികാരി ഇതുപോലെ ഒരു സമയത്ത് അതിക്രൂരമായാകും പ്രതികരിക്കുക എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മൊത്തമായി തന്നെ ഭയമുണ്ട്. മാത്രമല്ല, പ്രതികാരം അനിവാര്യമാണ് എന്ന് റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ മെദ്വദേവ് പറഞ്ഞു കഴിയുകയും ചെയ്തു. ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീളുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഒട്ടും വിട്ടുകൊടുക്കാതെ യുക്രൈൻ റഷ്യയുമായി ഒപ്പത്തിനൊപ്പം തന്നെ നിൽക്കുന്നു. റഷ്യയെ ക്രിമിയയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായ കെർച്ച് ബ്രിഡ്ജും അണ്ടർ വാട്ടർ സ്ഫോടനത്തിലൂടെ തകർത്തെറിഞ്ഞു. യുക്രൈൻ റഷ്യയും യുക്രൈനും തമ്മിൽ ഇസ്താംബൂളിൽ കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം ഘട്ട സമാധാന ചർച്ചയും പരാജയപ്പെട്ടു. യുദ്ധത്തടവുകാരുടെ കൈമാറ്റം, പന്ത്രണ്ടായിരം സൈനികരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകൽ എന്നിവ സംബന്ധിച്ച പുതിയ ചർച്ചകളിൽ ധാരണയായിട്ടുണ്ട്. എങ്കിലും ഒരു വെടിനിർത്തൽ കരാറിലും എത്തിയിട്ടില്ല. ഇത് ആദ്യമായാണ് യുക്രൈൻ സൈബീരിയയ്ക്ക് മുകളിലേക്കൊക്കെ ഡ്രോണുമായി എത്തുന്നത്. ട്രോജൻ ഹോഴ്സ് മോഡൽ ആക്രമണമാണ് യുക്രൈൻ നടത്തിയതെന്നാണ് പറയുന്നത്. ട്രോജൻ ഹോഴ്സ് എന്ന മരക്കുതിരയ്ക്ക് അകത്തുകയറി ഗ്രീക്ക് സൈനികർ നടത്തിയ മിന്നലാക്രമണത്തിനെ ഓർമ്മിപ്പിക്കുന്നതിന് തുല്യമാണ് ഈ ആക്രമണം. അതുകൊണ്ടാണ് ഇതിനെ ട്രോജൻ ഹോഴ്സ് മോഡൽ ആക്രമണം എന്ന് വിശേഷിപ്പിച്ചത്. ട്രോയ് നഗരത്തിന്റെ പതനത്തിലേക്ക് നയിച്ചതായിരുന്നു ഈ ആക്രമണം. പ്രത്യേകം സജ്ജീകരിച്ച എഫ് പി വി ഡ്രോണുകൾ അഥവാ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ മൊബൈൽ വുഡൻ ക്യാബിനുള്ളിൽ ഒളിപ്പിച്ച് ട്രക്കുകൾ വഴിയാണ് റഷ്യയിലേക്ക് കടത്തി യുക്രൈൻ ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ക്യാമറയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ വീഡിയോ ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് അറിയാനാകും. ഈ തത്സമയ ഫീഡ് സമാനതകളില്ലാത്ത നിയന്ത്രണവും കൃത്യതയും നൽകുന്നു. വീഡിയോ ട്രാൻസ്മിറ്റർ റേഡിയോ ഫ്രീക്വൻസികൾ ഉപയോഗിച്ച് പൈലറ്റിന്റെ മോണിറ്ററിലേക്ക് ദൃശ്യങ്ങൾ അയക്കാനും എഫ് പി വി വഴി സാധിക്കും. നൂറിലധികം ക്വാഡ്കോപ്റ്റർ എഫ് പി വി ഡ്രോണുകളാണ് ഈ ഓപ്പറേഷനായി റഷ്യയിലേക്ക് കടത്തിയതെന്നാണ് യുക്രൈൻ സുരക്ഷാ സേനയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്.
ഇവയെ പ്രത്യേകം നിർമ്മിച്ച മരം കൊണ്ടുള്ള ക്യാബിനുകളിൽ സൂക്ഷിച്ച് ലോറികളിലാണ് കൊണ്ടുപോയത്. ഈ എ ഐ ഡ്രോൺ സംവിധാനമുള്ള ഒരൊറ്റ ദൗത്യത്തിന് ഏകദേശം പതിനായിരം ഡോളർ, അതായത് എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവാകുമെന്നാണ് കരുതുന്നത്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് മടങ്ങ് വരെ ചെലവേറിയ ഒരു മിസൈൽ വിക്ഷേപിക്കുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ ചെലവാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലക്ഷ്യസ്ഥാനത്തിനടുത്തെത്തിയപ്പോൾ ക്യാബിനുകളുടെ മുകൾ ഭാഗം തുറന്ന് അതിനുള്ളിൽ നിന്ന് ഡ്രോണുകൾ പറന്നുയർന്ന് സമീപത്തുള്ള വ്യോമതാവളങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതാണ് ഈ രീതി. സ്പൈഡേഴ്സ് വെബിന്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി യുക്രൈൻ തെരഞ്ഞെടുത്തത് ചെല്യാബിൻസ്ക് എന്ന നഗരമായിരുന്നു. ഇവിടെയുള്ള ഒരു വെയർഹൌസിലാണ് ഡ്രോണുകളും അവയുടെ ലോഞ്ചറുകളും കൂട്ടിച്ചേർക്കുകയും അയക്കുകയും ചെയ്തതെന്നാണ് കരുതപ്പെടുന്നത്. ആക്രമണം നടത്തിയ സംഘത്തെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും കണ്ടെത്തി അവരുടെ തലയെടുക്കുമെന്നാണ് പുടിന്റെ പ്രഖ്യാപനം. ഒരു പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ആണവായുധങ്ങളെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് Russia രൂപകൽപ്പന ചെയ്ത ഡൂംഡേ ബോംബറുകളും ഡ്രോൺ ആക്രമണത്തിൽ തകർന്നതായുള്ള വാർത്തകൾ വരുന്നു. Russia ഈ വിമാനങ്ങളിൽ രൂപമാറ്റം വരുത്തി ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് യുക്രൈൻ വൃത്തങ്ങളുടെ വാദം. സാമ്പത്തിക നഷ്ടത്തെക്കാൾ ഏറെ ഇതിൽ Russia യ്ക്ക് പ്രശ്നം വരുന്നത് അഭിമാനബോധത്തിനാണ്. പുടിൻ എന്ന സൈക്കോ ഭരണാധികാരിയുടെ അഖണ്ഡ Russia എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം തന്നെ ഉണ്ടായത്. മുറിവേറ്റ പുടിൻ ഇനി ഏത് രീതിയിൽ തിരിച്ചടിക്കുമെന്നതും ചോദ്യമാണ്. ഇതിൽ നിന്ന് കരകയറുന്നതിനു വേണ്ടി പുടിൻ സർവനാശത്തിന് ഒരുങ്ങുമോ എന്നാണ് നാറ്റോ രാജ്യങ്ങളടക്കം ഭയക്കുന്നത്. അമേരിക്കയടക്കമുള്ള നാറ്റോ രാജ്യങ്ങളുടെ കാര്യമായ പിന്തുണയില്ലാതെയാണ് യുക്രൈൻ ഈ നേട്ടം കൈവരിച്ചത്. Russia യുടെ ഒറ്റയടിക്ക് വീഴാവുന്നതേയുള്ളൂ യുക്രൈൻ. കിട്ടിയ ഈ അടിക്ക് മറുപടി കൊടുക്കാൻ Russia ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ സെലൻസ്കി ആരുടെ കാല് പിടിച്ചിട്ടും കാര്യമില്ല എന്നത് മറ്റൊരു സത്യം. നേരത്തെ യുക്രൈനുമായുള്ള യുദ്ധം കഴിഞ്ഞാൽ പുടിന്റെ അടുത്ത ലക്ഷ്യം ലിത്വാനിയ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ തന്നെ പുടിൻ നാറ്റോ സഖ്യരാജ്യങ്ങൾക്കെതിരെ യുദ്ധത്തിനായി ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധരും കണക്കാക്കുന്നത്. ലിത്വാനിയ, പോളണ്ട്, Russia, ബെലാറസ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന സുവാൽക്കി ഗ്യാപ്പ് എന്ന മേഖലയിൽ Russia സൈനിക പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് നേരത്തെയും വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇതേസമയം നാറ്റോ സഖ്യരാജ്യങ്ങളിൽ പലരും പരസ്പരം ശത്രുക്കളായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ Russia യെ എങ്ങനെ നേരിടുമെന്ന ആശങ്കയും ജർമ്മനിയുടെ ഇടപെടലോടെ മാറിയതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ഫിൻലാൻഡും സ്വീഡനുമെല്ലാം ഈ കൂട്ടായ്മയിലേക്ക് വന്നിരിക്കുകയാണ്. Russia യുക്രൈനെ ആക്രമിച്ചതിനു ശേഷം നാറ്റോ അംഗങ്ങളായ ഹംഗറിയും സ്ലോവാക്യയും Russia യുമായി മികച്ച ബന്ധമാണ് തുടരുന്നത്. ഇതുകൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും സൈനികപരമായ പല കാര്യങ്ങളിലും Russia യ്ക്കൊപ്പമാണ് നിലകൊണ്ടിരുന്നത്. പക്ഷേ നാറ്റോ രാജ്യങ്ങളുടെ നേർക്ക് ഒരു ആക്രമണം വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നേരിടണം എന്നാണ് അവർ തമ്മിലുള്ള കരാർ. പൊതുവെ സമാധാനപ്രേമികളായ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും Russia യെ പേടിച്ചിപ്പോൾ സുരക്ഷ ശക്തമാക്കുകയാണ്. Malayalivartha Inside.